ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമുക്ക് അമേരിക്കയിലേക്ക് വരുമ്പോഴുള്ള വിസ പ്രോസസ്സിന്, വിസയുടെ സ്റ്റാമ്പിംഗ് പ്രോസസ്സിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അപ്പം വെറുതെ നിങ്ങൾ എൻ്റെ മുഖം കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചുമ്മാ നടക്കാൻ ഇറങ്ങി. നിങ്ങൾക്ക് നമ്മുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയും കാണാം, ഞാൻ പറയുന്നത് കേൾക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം ഞങ്ങൾ ഈ പ്രോസസ്സിന് വേണ്ടി പോയപ്പോഴുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്, ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇതിൻ്റെ പ്രോസസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഇടാ, വീഡിയോ ഇടാ എന്ന് ചോദിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഇവിടുത്തെ ഈ വിസ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള ആകെയുള്ള സ്ഥലങ്ങളുള്ളത് ചെന്നൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, ബോംബെ, ഡൽഹി എന്നീ സ്ഥലങ്ങളിലാണ് നമുക്ക് ഈ വിസയുടെ പ്രോസസ്സിന് വേണ്ടി സ്റ്റാമ്പിങ്ങിന് വേണ്ടി നമ്മൾ ചെല്ലേണ്ട സ്ഥലങ്ങളുള്ളത്. അപ്പം നമുക്ക് കിട്ടിയത് ചെന്നൈയിലാണ്. അപ്പം ഞങ്ങൾ രണ്ട് തവണ ചെന്നൈ പോയിരുന്നു. അപ്പം ആദ്യം നമ്മുടെ ഈ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ ആ പാസ്പോർട്ട് റിട്ടേൺ മേടിക്കാനായിട്ടും ഞങ്ങൾക്ക് ചെന്നൈ പോകേണ്ടി വന്നിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ കുട്ടികളുള്ളതുകൊണ്ട് നമുക്കറിയത്തില്ലല്ലോ ഇതെന്താ കാര്യങ്ങളെന്ന്. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഈ ചെന്നൈക്ക് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്, ഈ പതിനാല് വയസ്സിന് മേളിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അവിടെ കൊണ്ടുപോകേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ഈ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അവരുടെ ഫോട്ടോസ് മാത്രം മതി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഫോട്ടോസ് എന്ന് പറയുമ്പോഴും അത് എടുക്കുന്നതിന് കുറച്ച് രീതികളുണ്ട്. അപ്പം അത് മാക്സിമം നിങ്ങൾ അത് അതേ ഫോർമാറ്റിൽ തന്നെ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ, ഞാൻ സിമ്പിളായിട്ട് പറയാം, എൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫോർമാറ്റ് ഏതാണെന്നുള്ളത്. എടുക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, കുഞ്ഞ് കുട്ടികളുടെയും നമ്മുടെ ആയാലും ശരി ചെവി മറഞ്ഞിരിക്കാൻ പാടില്ല, നെറ്റി നല്ലോണം കാണുകയും വേണം, ഈ മേളോട്ടൊന്നും ഒത്തിരി മുടിയൊന്നും പൊങ്ങിയിരിക്കാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ ഒരുങ്ങി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കാനായിട്ട്. അഥവാ നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കണ്ട. നമ്മൾ ഈ ബയോമെട്രിക്സ് എടുക്കുന്നതിൻ്റെ അവിടെ തന്നെ താഴെ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളും സെറ്റപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കാം ഇച്ചിരിയും കൂടെ നല്ലത്. ഇവരെ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫോട്ടോസ് ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകേണ്ട കാര്യം നിങ്ങളില്ല. നിങ്ങൾ അവിടെ ചെന്നിട്ട് മാത്രം അവിടുന്ന് മാത്രം ഫോട്ടോ എടുക്കുക. കാര്യം വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ അവിടെ ചെന്ന് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് എടുത്തു. അതിന് വേണ്ടി അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ഏകദേശം വൈകിട്ട് ഒരു നാലരയോടെ ട്രെയിൻ കയറി രാവിലെ ഒരു ഏഴരയ്ക്ക് ചെന്നൈയിലെത്തുന്ന രീതിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എൻ്റെ സ്ഥലം നാട്ടിൽ കായംകുളമാണ്. അപ്പം കായംകുളത്തു നിന്നാണ് നമ്മൾ ട്രെയിൻ കയറി പോയത്. അപ്പം നമ്മൾ രാവിലെ അവിടെ ചെന്ന് അവിടെ ചെന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പം ഒരു കാര്യം, ഞാൻ ഒരു ദിവസം മുന്നെയാണ് പോയത് കേട്ടോ. നമ്മൾ ഞാൻ ആദ്യമായിട്ട് പോയത് കൊണ്ട് ഞാൻ ഒരു ദിവസം മുന്നെയാണ് ഫാമിലിയായി അപ്പോൾ അവിടെ ഒന്ന് കറങ്ങാമെന്നും കൂടെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു ദിവസം മുന്നെയാണ് അവിടെ ചെന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ആക്ച്വലി ഈ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ജെമിനി സർക്കിളിനടുത്താണ്. പക്ഷേ നമുക്ക് ആ നമ്മളവിടെ ചെന്നിട്ടാണ് അവിടെ ഒരു ഓട്ടോക്കാരനെ കണ്ടുപിടിച്ചു. പുള്ളിയോട് ചോദിച്ചു, നമ്മൾ ഇതുപോലെ കോൺസുലേറ്റ് വന്ന് നമുക്ക് അപ്പോൾ അടുത്ത് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഹോട്ടൽ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അതേ ഞങ്ങളെ കുറച്ച്, അതായത് കുറച്ച് ദൂരമുള്ളൊരു ഹോട്ടലാണ് ഞങ്ങളെ കൊണ്ട് താമസിപ്പിച്ചത് ഞങ്ങൾ ആദ്യമായിട്ട് ചെന്നപ്പം. പിന്നെ നിങ്ങൾ ആ ഓട്ടോ അവിടെ ചെന്നിട്ട് ഓട്ടോ പിടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവർ നൂറ്റമ്പത് രൂപ നമ്മളോട് ചോദിക്കും മിനിമം. അവരുടെ അവർ എവിടെ പോയാലും എങ്ങോട്ട് തിരിഞ്ഞാലും അവിടുത്തെ ചെന്നൈയിൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസം താമസിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്, അവർക്ക് എവിടോട്ട് പോകാനായാലും അവരുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഒന്നി യൂബറിൽ ചെക്ക് ചെയ്യുക റേറ്റ് എന്താണെന്നുള്ളത്. അവിടെ ഓട്ടോയും നമുക്ക് കിട്ടും, യൂബറിനകത്ത് ചെക്ക് ചെയ്യുക റേറ്റ് എന്താണെന്നുള്ളത്. എന്നിട്ട് ആ റേറ്റ് പറഞ്ഞ് നിങ്ങൾ പോകാൻ ശ്രമിക്കുക. പിന്നെ അല്ല നിങ്ങൾക്ക് ഈ റേറ്റ് പ്രശ്നമില്ല, നൂറ്റമ്പത് രൂപ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറിപ്പോവാം. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് കുറച്ച് ദൂരെയാണ് ഈ നമ്മൾ ഈ റൂം എടുത്തത്. അപ്പം അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ആദ്യമായിട്ടുള്ളത് ബയോമെട്രിക്സ് ആണ്. ബയോമെട്രിക്സിലാണ് നമ്മൾ ആദ്യം നമ്മൾ ചെല്ലേണ്ടത്. അതിന് ശേഷമാണ് നമുക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. അപ്പോൾ ഇച്ചിരി കൂടെ ഞാൻ ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഇനി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ജെമിനി സർക്കിളിൻ്റെ അടുത്ത് തന്നെ, അഥവാ നിങ്ങളിനി മുൻകൂർ ബുക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നേരെ ചെന്നൈയിൽ റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ ഇറങ്ങിയതിന് ശേഷം ജെമിനി സർക്കിൾ ചോദിക്കുക, അത് ഈ ഓഫീസ് ചോദിക്കുക. ഈ ഓഫീസിൻ്റെ അടുത്ത് ചെന്ന് ഇറങ്ങിയതിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഈ ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് നമുക്കൊരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. ഇറങ്ങി അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് കാണാം. അവിടെ കുറേ ഹോട്ടലുണ്ട്. റേറ്റ് കുറഞ്ഞ ഹോട്ടലുണ്ട്, റേറ്റ് കൂടിയ ഹോട്ടലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോട്ടൽ നിങ്ങൾക്ക് അവിടെ തിരഞ്ഞെടുക്കാം. അതായിരിക്കും നിങ്ങൾ ഏറ്റവും ബെറ്റർ. നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നേരെ ജെമിനി സർക്കിൾ പിടിക്കുക, അമേരിക്കൻ എംബസിയുടെ മുന്നിൽ തന്നെ ഇറങ്ങുക. മുന്നിൽ തന്നെ ഇറങ്ങി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണാം ഒരു അണ്ടർഗ്രൗണ്ടാണ്, നമുക്ക് കാണാം അവിടെ പല ടൈപ്പ് ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ അതായിരിക്കാം ഇച്ചിരിയും കൂടെ ബെറ്റർ. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വേണ്ട ഡോക്യുമെൻറ്റേഷൻ്റെയും കാര്യങ്ങളെല്ലാം എന്തെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ എന്നാലും നിങ്ങൾ പോകുന്നതിന് മുന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക എന്തൊക്കെയാണ് അതിൻ്റെ ആവശ്യം എന്നുള്ളത്. അപ്പം നമുക്ക് മെയിനായിട്ട് ഞങ്ങൾ അപ്പോയിൻമെൻറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് നമ്മുടെ കൈവശം എന്തായാലും ഉണ്ടായിരിക്കണം. അത് കൂടാതെ തന്നെ ഞങ്ങൾ ഇങ്ങനെ തിരക്കിയ സമയത്ത് ഞങ്ങളോട് പറഞ്ഞത്, അപ്പം മാരേജ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഡിപ്പെൻഡിനെയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മാരേജ് കഴിഞ്ഞതിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ ആ കുട്ടികളെ ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ എല്ലാം നമ്മുടെ കയ്യിൽ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിതെല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളോട് ഇതൊന്നും അവർ ചോദിച്ചില്ല. ഈ അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽസ് മാത്രമേ അവർ ചോദിച്ചുള്ളൂ. വേറെ ഒരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും, അതായത് പേപ്പേഴ്സും ബർത്ത് സർട്ടിഫിക്കറ്റ് ആയാലും ശരി, മാരേജ് സർട്ടിഫിക്കറ്റ് ആയാലും ശരി, ഒന്നും നമ്മളോട് ചോദിച്ചില്ല. നമ്മളോട് ചോദിച്ചെന്ന് അവർ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പാസ്പോർട്ട്, പിന്നെ അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽസ്, പിന്നെ നിങ്ങളുടെ കമ്പനി തരുന്ന കമ്പനിയിൽ നിന്ന് തരുന്ന ഡോക്യുമെൻറ്റ്സ്, അത്രയും ആണ് നമുക്ക് അവിടെ അവർ ഞങ്ങളോട് ചോദിച്ചത് കേട്ടോ. പക്ഷേ എന്തായാലും നിങ്ങൾ അവിടം വരെ പോകുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതിക്കൊള്ളുക. നമ്മളിനി പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് പോയി എടുക്കാൻ പറ്റുന്നൊരു സംഭവമല്ലല്ലോ. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട ഡോക്യുമെൻറ്റുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കയ്യിൽ തന്നെ സൂക്ഷി സൂക്ഷിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഇപ്പം നമ്മളെന്തായാലും അവിടെ ചെന്ന് നമ്മൾ ഹോട്ടലിൽ റൂം എടുക്കുന്നുണ്ട്. അപ്പം ആ റൂമിൽ ബാക്കി സാധനങ്ങളെല്ലാം വെച്ചിട്ട് ആ റൂമിൽ നമ്മുടെ റൂമിൽ നിന്ന് നമ്മുടെ കൈ സർട്ടിഫിക്കറ്റ് മാത്രം മതി. നമ്മൾ അവിടെ അവിടത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ കയ്യിൽ എടുക്കേണ്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ റൂമിൽ വെച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ആവശ്യം വേണ്ട ഡോക്യുമെൻറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പോകേണ്ടത് ബയോമെട്രിക്സിനാണ്. അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ അപ്പം ഞാൻ പറഞ്ഞ ഈ നമ്മൾ ജെമിനി സർക്കിളിൻ്റെ അവിടെയാണ് നമ്മൾ റൂം എടുക്കുന്നതെങ്കിൽ എനിക്ക് നമുക്ക് അവിടുന്ന് എൺപത് രൂപയേ ഉള്ളൂ ഈ നമ്മൾ ബയോമെട്രിക്സിന് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമ്മൾ ഇനി രണ്ട് കിലോമീറ്റർ പോയാലും ശരി, മൂന്ന് കിലോമീറ്റർ പോയാലും ശരി, അവിടെ റേറ്റ് അവരുടെ റേറ്റ് നൂറ്റമ്പതാണ്. അവരതിൽ താത്ത് പറയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അവിടെ ഹോട്ടൽ ഉടമയാണ് പറഞ്ഞത്, നമ്മൾ നമ്മളോട് നമ്മളെ താമസിച്ച ഹോട്ടലിൻ്റെ ആൾ തന്നെ പറഞ്ഞു അവിടെ വരെ പോകുന്നത് നിങ്ങൾ എൺപത് രൂപ കൊടുത്താൽ മതി, അതിൽ കൂടുതൽ നിങ്ങൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ നമ്മൾ അതിൻ്റെ വാതിൽക്കൽ വിളിച്ചുകൊണ്ടായിരിക്കാം അവർ എൺപത് രൂപ നമ്മളോട് പറഞ്ഞുള്ളൂ. അഥവാ നിങ്ങൾക്ക് ഇനി അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ യൂബറുണ്ട്, നമ്മൾ നിങ്ങൾ നോക്കുക, യൂബറിൽ നോക്കുക, ആ റേറ്റ് കൊടുത്ത് നിങ്ങൾക്ക് യൂബറിൽ ഓട്ടോ വിളിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. പക്ഷേ അതിലും ഇച്ചിരി കൂടെ ബെറ്റർ പിന്നെ ഞാൻ നോക്കിയിട്ട് നമുക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ താനും കേട്ടോ. അതും ഞാൻ പറയുന്നത് നമുക്ക് ബയോമെട്രിക്സിന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, വലിയ ദൂരമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ടാമത് ഈ പാസ്പോർട്ട് മേടിക്കാൻ ചെന്ന സമയത്ത് ഞങ്ങൾ നടന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ടെൻഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടം എന്താ എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഓട്ടോയിൽ പോകണമെങ്കിൽ ഓട്ടോയിൽ പോകാം, നടന്നു വേണമെങ്കിൽ നടന്നു പോകാം. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി, കറക്റ്റ് ഈ സ്ഥലം നമുക്ക് കാണിച്ചു തരും, നമുക്ക് അവിടെ പോകാവുന്നതേ ഉള്ളൂ. ആവശ്യമില്ല ഇവർക്ക് പൈസ കളയണമെന്നും നിർബന്ധമില്ല. അതുപോലെ തന്നെ നമ്മൾ എന്തായാലും അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു സമയം തരും. ഓക്കെ, അപ്പോൾ പത്ത് മണിയാ സമയമെങ്കിൽ നമ്മൾ ഏഴ് മണിക്കേ പോയി അവിടെ നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ പത്ത് മണിയാകുമ്പോൾ ഒരു ഒമ്പതേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ചെന്നാൽ മതി, അതിൻ്റെ കാര്യമുള്ളൂ. അല്ലാതെ ആവശ്യമില്ലാതെ നേരത്തെ അവിടെ പോയി കിടന്നിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പത്ത് മണിക്കാണ് ഏകദേശം നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ടൈമെങ്കിൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ മാക്സിമം ശ്രമിക്കുക. കറക്റ്റ് നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ ടൈം എന്താണെന്നുള്ളത് കാണിച്ച് കാണിക്കുമ്പോൾ അവർ നമ്മളെ ഈ കറക്റ്റ് ഷാർപ്പ് പത്ത് മണിക്ക് അവിടെ എത്തിയാലും ഒരു കുഴപ്പമില്ല. നമ്മുടെ ടൈം പത്ത് മണിയാണെന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ കയറ്റി വിടും. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ നല്ല ക്യൂ ആയിരിക്കും. അപ്പം നമ്മുടെ ടൈം പത്ത് മണിയാണ്, നമ്മൾ പത്ത് മണിക്കാണ് ആ സ്പോട്ടിലുള്ളതെങ്കിൽ നിങ്ങൾ ആ ക്യൂവിൽ നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങൾ നടന്ന് ചെന്ന് സെക്യൂരിറ്റിയോട് പറയുക, എൻ്റെ അപ്പോയിൻമെൻറ്റ് ടൈം പത്ത് മണിയാണ്. അപ്പം അവർ നിങ്ങളെ കയറ്റി വിടുന്നതായിരിക്കും. ചിലപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ പന്ത്രണ്ട് മണിക്കും ഇതുപോലെ നേരത്തെ വന്ന് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം ഒരു പക്ഷേ അവിടെ വന്ന് ഈ ക്യൂവിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെറുതെ അതിൻ്റെ ആ ക്യൂവിൻ്റെ പുറകെ പോയി നിന്ന് നിങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ ബയോമെട്രിക്സിന് പോയ സമയത്ത് നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ട് കുട്ടികളെ എല്ലാവരുമായിട്ട് പോയത്. പക്ഷേ അവരാരെയും നമുക്ക് അകത്തോട്ട് കൊണ്ടുപോകേണ്ടി വന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ വെളിയിരുത്തിയിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. ഇനി എന്തെങ്കിലും ഒരു എമർജൻസി നമുക്ക് കുറച്ച് കോപ്പിയോ കാര്യങ്ങളോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷൻ വേണ്ട. ആ സൗകര്യങ്ങളെല്ലാം നമുക്ക് ഈ ബയോമെട്രിക്സിൻ്റെ എടുക്കുന്ന ഓഫീസിൻ്റെ താഴെ ഇതെല്ലാം അവൈലബിൾ ആണ്. അവിടെ തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കുന്ന എല്ലാം ഉള്ളത് അവിടെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. അപ്പം നമ്മുടെ കറക്റ്റ് ടൈം ആകുമ്പോൾ നമ്മൾ നമ്മളെ അകത്ത് അവർ കയറ്റി വിടും. അകത്തൊരു ക്യൂ ആണ്. അപ്പോൾ ആ ക്യൂ അനുസരിച്ച് നമുക്ക് അകത്തേക്ക് കയറാവുന്നതാണ്. ഈ പറഞ്ഞ വലിയ പരിപാടികളൊന്നും അകത്ത് ഒന്നുമില്ല. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവരൊന്ന് വെരിഫൈ ചെയ്യും. നമ്മുടെ ഫിംഗർ എല്ലാം അവരെടുക്കും. പിന്നെ നമ്മുടെ ഫോട്ടോസ് എടുക്കും. നമ്മുടെ പിന്നെ ആ കണ്ണിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാം അവരെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഓർക്കുന്നില്ല കറക്റ്റ്. അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എടുക്കും. പിന്നെ നമുക്ക് അവിടെ നിന്നൊരു പേപ്പർ തരും വായിക്കാനായിട്ട്. അത് നമ്മൾ ഇംഗ്ലീഷിലായിരിക്കും. അതും നമ്മൾ അവരെ ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. അപ്പോൾ ഈ ഒരു പരിപാടികളൊക്കെ അവിടെ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കും ഏത് ലാംഗ്വേജാണ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ലാംഗ്വേജ് നമുക്ക് തരും. അപ്പോൾ ആ ലാംഗ്വേജ് ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. ഇനി ഐ ടെസ്റ്റ് വല്ലതും ആണോ ഇനി വേറെ വല്ലതും ആണോ എന്ന് എനിക്കത് അറിയത്തില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ബയോമെട്രിക്സിൽ നമുക്ക് ഉള്ളത്. അത് ഒരു കൂടി വന്ന ഒരു പത്തോ ഈ ക്യൂ നിൽക്കുന്ന ഒരു താമസം മാത്രമേ നമുക്ക് അവിടെ ഉണ്ടാവുന്നുള്ളൂ. ഈ ഞാൻ നോക്കിയിട്ട് ഈ ഒരു ക്യൂ നിൽക്കുന്ന താമസം മാത്രമേ നമുക്ക് അവിടെ ഉണ്ടാവുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. അപ്പോൾ നിങ്ങളത് ഇത് കഴിഞ്ഞൊരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഇറങ്ങി വരാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ബയോമെട്രിക്സിനും ഇൻ്റർവ്യൂവിനും അടുത്തടുത്ത ദിവസങ്ങളിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഏഹ് അതായിരിക്കും. അപ്പം നമുക്ക് ഒരു ഒറ്റ തവണ പോകുമ്പോൾ തന്നെ ഈ രണ്ട് കാര്യങ്ങൾ സാധിച്ച് നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. എന്താ ഒരു അത് ഒരു ദിവസം ഒന്നും നടക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതിൻ്റെ ഞാൻ അങ്ങനെ നമുക്ക് അങ്ങനെ അപ്പോയിൻമെൻറ്റും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ബയോമെട്രിക്സ് ആണെങ്കിൽ നാളെ നമ്മുടെ ഈ ഇൻ്റർവ്യൂ, അപ്പോൾ അതിന് നിങ്ങൾ നോക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ വിസ പ്രോസസ്സിങ്ങിന് പോകുന്ന സമയത്ത് ഫസ്റ്റ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ ബയോമെട്രിക്സ് ആണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക. നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലത്ത് ചെന്ന് നിൽക്കരുത്. ഏഹ് നിങ്ങൾക്ക് ഫസ്റ്റ് രണ്ടും രണ്ട് സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സമയം അവിടെ പോകാം. ഞാൻ ഞങ്ങൾ ചെന്ന സമയത്ത് ഒന്ന് രണ്ട് അബദ്ധം ഞങ്ങൾ അങ്ങനെ കണ്ടു. അതായത് ഞങ്ങൾ ചെന്ന് നിൽക്കുക, ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വരേണ്ട ആൾക്കാർ വന്ന് ബയോമെട്രിക്സിന് അവിടെ നിൽക്കുന്ന കണ്ടു, ബയോമെട്രിക്സിന് വരേണ്ട ആൾക്കാർ വന്ന് ഇൻ്റർവ്യൂവിൻ്റെ അവിടെ നിൽക്കുന്ന കണ്ടു. അപ്പം ഇത് ഏകദേശം ഈ രണ്ട് സ്ഥലം തമ്മിൽ എനിക്കൊന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം വ്യത്യാസമുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഫസ്റ്റ് എന്നുള്ളത് ബയോമെട്രിക്സ് ആണ്, സെക്കൻഡാണ് ഇൻ്റർവ്യൂ. അപ്പം നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതനുസരിച്ച് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഈ ഓട്ടോക്കാരോട് പറയും ഇന്ന കൂട്ടാ ഇൻ്റർവ്യൂവിന് വന്നതെന്ന് പറയുമ്പോൾ അവർ കൊണ്ട് ഇൻ്റർവ്യൂവിന് അടുത്തായിരിക്കും വിടുന്നത്. അപ്പോൾ അങ്ങനെ പറ്റുന്നതായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ വന്ന് അബദ്ധം പറ്റി നിൽക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ഇപ്പം ഫാമിലിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അങ്ങനെ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാക്സിമം ശ്രമിക്കുക അവരെ നമ്മൾ റൂമിനകത്ത് ഇരുത്തിയിട്ട് വേണം പോകാനായിട്ട്. ഇപ്പം നമ്മൾ അവിടോട്ട് കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് കൊണ്ടുപോകേണ്ടത് കൊണ്ട് ഞങ്ങൾ ഫുള്ള് ഫാമിലിയായിട്ടാണ് പോയത്. അപ്പോൾ ആദ്യം ബയോമെട്രിക്സിന് പോയ സമയത്ത് ഞങ്ങൾ അവരെയും കൂടെ അവിടെ കൊണ്ടുപോയി. നമുക്കറിയത്തില്ലല്ലോ എന്താ ഏതാന്നുള്ളത്. അപ്പോൾ ഇവരെ അപ്പോൾ അവരകത്തോട്ട് കയറ്റി വിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോകണ്ട, പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അതിൻ്റെ കാര്യമില്ല, നിങ്ങൾ ഫോട്ടോ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ അവരെ വെളി നിർത്തി. വെളി നിർത്തിയ സമയത്ത് അവിടെ എങ്ങും അവർക്കൊന്ന് ഇരിക്കണമെങ്കിൽ പെർ അവർ മുപ്പത് രൂപയോ എങ്ങനെ കണ്ട് നമ്മളവിടെ പൈസ കൊടുത്താൽ മാത്രമേ നമുക്ക് അവിടെ ഒരു കസേരയിട്ട് അവിടെ അതിനടുത്ത് തന്നെ സൗകര്യമുണ്ട്, അവിടെ ഇരിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ പൈസ ഇല്ലാത്തൊരു പരിപാടിയും ഇല്ല. അപ്പോൾ വെറുതെ നമ്മൾ അങ്ങനെ ഒരു പൈസ അവിടെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കൂടെ വരുന്നവരാരെയും അങ്ങോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. അവരെല്ലാം നമ്മുടെ റൂമിൽ തന്നെ ഇരുത്താൻ ശ്രമിക്കുക. അതല്ലാതെ ആരെയും കൊണ്ടുപോയില്ലെങ്കിൽ അത്രയും ബെറ്റർ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം നോക്കി ഓടി പെട്ടെന്ന് നമുക്ക് തിരിച്ചും വരാം, തിരിച്ചും നമുക്ക് വരാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരെയും കൊണ്ടുപോകണമെന്നോ അവിടെ നിർബന്ധമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതിനുശേഷം നമ്മൾ പോകുന്നത് ഇൻ്റർവ്യൂ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഇതുപോലെ തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ സമയം എന്ന് പറഞ്ഞത് രാവിലെ എട്ടരയായിരുന്നു. അപ്പം ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയായി ഞങ്ങൾ അവിടേക്ക് ചെന്നു. അപ്പോൾ അവിടേക്ക് ചെല്ലുന്ന ചെല്ലുന്ന സമയത്ത് നമ്മൾ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അവർ നമ്മുടെ പാസ്പോർട്ടും അപ്പോയിൻമെൻറ്റും എല്ലാം കൊടുത്ത് പുള്ളി അത് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളവിടെ പോയി ആ ക്യൂവിൽ നിൽക്കാൻ പറയും. പിന്നെ ഞങ്ങൾ അപ്പോൾ അവിടെ കണ്ടൊരു കാര്യം, അതായത് ഇൻ്റർവ്യൂവിന് ചെന്ന സമയത്ത് കണ്ടൊരു കാര്യം, ഈ ടൈം അവിടെ ഒരു വലിയ കാര്യമാക്കുന്നില്ല, നമ്മൾ ആ ക്യൂവിൽ നിൽക്കണം. ടൈം അവിടെ വലിയൊരു പ്രശ്നമാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല, വാച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ പേഴ്സ് കാര്യങ്ങൾ ഒന്നും നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ബാഗ്, ഹാൻഡ് ബാഗ് കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങോട്ട് അലൗഡല്ല. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇത് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞത് കണ്ടു. ഞാൻ വിചാരിച്ചു മൊബൈലൊക്കെ കൊണ്ടുപോകുന്നതിന് ഇപ്പോൾ എന്തോ പ്രശ്നം, അപ്പോൾ അതോ കൊണ്ടുപോയി കയറ്റുന്നത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും എന്നൊക്കെ എന്നാലും കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ. പക്ഷേ എന്തോ സമയമായപ്പം എനിക്ക് തോന്നി വേണ്ട, എന്തിനാ വെറുതെ കൊണ്ടുപോയി പണി മേടിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ റൂമിൽ അഴിച്ചു വെച്ചിട്ടാണ് പോയത്. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും രീതി അവിടെ കൊണ്ടുചെല്ലാം, അവിടെ ആരെങ്കിലും ഏൽപ്പിക്കാം എന്നുള്ളതൊക്കെ ഒരു വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പാടെ തെറ്റി. നമുക്ക് അവിടെ അത് ആരെയും ഏൽപ്പിക്കാൻ പറ്റത്തില്ല, ആരും ആ സംഭവം നമ്മുടെ കൈ കൊണ്ട് മേടിക്കത്തില്ല. പക്ഷേ ഞങ്ങൾ അവിടെ കണ്ട ഒരു ഒരു കാഴ്ച എന്തെന്നാൽ, അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്നൊരു ഒരു പയ്യനാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണും കൊണ്ടാണ് വന്നത്, ഫോണും വാച്ചും കൊണ്ടാണ് വന്നത്. അപ്പം ഫോണും വാച്ചും അവിടെ ഉള്ളൊരു അടുത്ത് തന്നെ ഒത്തിരി ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഓട്ടോക്കാരെ ആരണ്ട് ഇപ്പോൾ സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഒരു ഓട്ടോക്കാരെ അല്ല നിങ്ങൾ ആരെങ്കിലും കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഓട്ടോക്കാരെ കൊണ്ട് ഏൽപ്പിച്ച് ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വാച്ചും ആ ഫോണും അവിടെ സൂക്ഷിക്കുന്നതിന് ഏഴായിരം രൂപയാണ് ആ പയ്യനോട് ചോദിച്ചത്. അപ്പോൾ ഞങ്ങൾ ഈ അകത്ത് കയറി ഇൻ്റർവ്യൂ നടന്ന് എല്ലാം കഴിഞ്ഞ് അവിടെ വെച്ചാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം നമ്മളോട് ഇങ്ങനെ പറ അപ്പോൾ അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് ഇതൊരു സംഭവമുണ്ട്, നമ്മളുടെ ഓട്ടോക്കാരനൊക്കെ മേടിച്ച് അവൻ എന്നോട് ഏഴായിരം രൂപയൊക്കെ ചോദിച്ചു, എനിക്ക് അങ്ങനെ അബദ്ധം പറ്റി, ഇപ്പോൾ എന്തുവാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, എന്തായാലും നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളതനുസരിച്ച് ഈ വെളി ഇറങ്ങി വന്ന സമയത്ത് ഇത് ഈ പയ്യ ഇദ്ദേഹം ഓടി നമ്മുടെ അടുത്ത് വരികയും ഇങ്ങോട്ട് നിങ്ങൾ ജസ്റ്റ് എൻ്റെ കൂടെ ഒന്ന് വാ, അപ്പം നിങ്ങൾ അപ്പം നമുക്ക് ഈ തമിഴൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്, അദ്ദേഹത്തിന് അതൊന്നും വശമില്ല, പുള്ളിക്ക് ഇംഗ്ലീഷ് മാത്രമേ വശമുള്ളൂ, വേറൊരു ഇതും പിന്നെ പുള്ളിയുടെ ഓൺ ലാംഗ്വേജ് ആയിരിക്കാം പുള്ളിക്ക് പരിചയമുള്ളത്. അപ്പം ഞങ്ങൾ പുള്ളിയുടെ കൂടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓട്ടോക്കാരന്മാർ പറഞ്ഞു, ഇല്ല തരത്തില്ല, ഏഴായിരം രൂപ പൈസ ഫസ്റ്റ് താ, ഫസ്റ്റ് തരാതെ ഞങ്ങൾ ഇത് തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ ഒത്തിരി ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ ചെന്ന് സംസാരിച്ചു, ഇത് ഇത് എന്തോ നിങ്ങൾ അത്ര റേറ്റൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ മാന്യമായിട്ടൊരു പത്തഞ്ഞൂറ് രൂപയൊക്കെ ചോദ്യം, അല്ല നിങ്ങൾ ഇത്രയും രൂപയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തരുന്നത് പോസിബിൾ അല്ല, ഇത്രയും രൂപയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമല്ലേ. ഏറ്റവും അവസാനം അത് ചെറിയൊരു വഴക്കായി. അപ്പോഴത്തേക്ക് ഇദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. പക്ഷേ പോലീസിനെ വിളിക്കേണ്ടി വന്നില്ല. പക്ഷേ നമുക്കതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കാം കേട്ടോ. അങ്ങനെ ഒരു പ്ലസ് പോയിൻ്റ് അവിടെ ഉണ്ട്. അതില്ല ഇല്ല അവർ വിളിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള കാര്യങ്ങൾ അവരത് ചെയ്തു തരും. അപ്പോൾ നമ്മൾ പോലീസിനെ വിളിക്കാൻ പോകുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇവർ പെട്ടെന്ന് ആ ഫോണും വാച്ചും എല്ലാം തിരിച്ചു കൊടുത്തിട്ട് സ്ഥലം കാലിയാക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഇങ്ങനത്തുള്ള യാതൊരു ഐറ്റംസും നിങ്ങൾ കയ്യിൽ കൊണ്ടുപോകാൻ പാടില്ല. ഓക്കെ. അപ്പോൾ ശേഷം അപ്പോൾ നമ്മൾ ഇനി ഇൻ്റർവ്യൂവിലേക്ക് കയറുന്നതിനെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ, പല ടൈപ്പുള്ള വിസയുള്ള ആൾക്കാർ എല്ലാ എല്ലാവരും അവിടെ വന്നിട്ടുണ്ട് ഇൻ്റർവ്യൂവിനായിട്ട്. പക്ഷേ ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് ജസ്റ്റ് ഒരു ഫോർമാലിറ്റീസാണ്, അങ്ങോട്ട് പോകുന്നതിന് ജസ്റ്റ് ഒരു ഫോർമാലിറ്റീസ്, ചെല്ലുക, ഇൻ്റർവ്യൂ എടുക്കുക, അത്രയേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇത് അങ്ങനൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. ഒത്തിരി പേർക്ക് അവിടെ വന്ന് വിസ കിട്ടാതെ, അതായത് ഇൻ്റർവ്യൂവിന് പാസ്സാകാതെ പുറത്ത് പോകുന്നതായി നമ്മളവിടെ കണ്ടു. പക്ഷേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മൾ ജോലിക്ക് ഇൻ്റർവ്യൂവിന് ചെന്ന് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ചെയ്താൽ ഓക്കെ, അതിനകത്ത് ഫെയിലായി പുറത്ത് പോകുന്നതല്ല, അവർക്ക് കൺവീനിയൻസ് ആയിട്ടായി തോന്നിയില്ലെങ്കിൽ അവർ ആ റിജക്റ്റ് ചെയ്ത് കളയും. അതാണ് അവിടെ നടക്കുന്നത്. നമ്മളങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ കണ്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല ഇതെന്നുള്ളത്, ഈ visaprocessing, ഈ വിസ ഇൻ്റർവ്യൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ അകത്തേക്ക് കയറി. അതുപോലെ നമുക്ക് ലാംഗ്വേജ് പ്രശ്നമാണെങ്കിലും അത് അവിടെ പ്രശ്നമില്ല കേട്ടോ. നമ്മളത് ചെല്ലുന്ന ഈ ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് തന്നെ അവരോട് പറഞ്ഞാൽ മതി, നമ്മുടെ ലാംഗ്വേജ് ഏത് ലാംഗ്വേജാണോ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാനായിട്ട് അവിടെ പ്രത്യേകം ആൾക്കാരുള്ള ആൾക്കാരും അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് പേടിക്കുകയൊന്നും വേണ്ട. ഇംഗ്ലീഷ് തന്നെ അറിയണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. എല്ലാ ലാംഗ്വേജും അറിയാവുന്ന ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിസയുടെ രീതി അനുസരിച്ച് നമ്മളെ അങ്ങോട്ട് അവർ വിളിക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഞങ്ങൾ ഞങ്ങൾ ചെന്ന് നിന്ന സമയത്ത് എൻ്റെ മുന്നിൽ നിന്ന ആളെ ശരിക്കും അവരെ എന്തൊക്കെ ചോദിച്ച് വെള്ളം കുടിപ്പിക്കുന്നത് ഞാൻ കേട്ടു. അതിനുശേഷം ഞങ്ങൾ ചെന്ന സമയത്ത് എന്തോ വലിയ ക്വസ്റ്റ്യനും കാര്യങ്ങളൊന്നും ഞങ്ങളോട് വന്നില്ല. നമ്മളോടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്, ഏതാണ് കമ്പനി. അപ്പോൾ നമ്മൾ നമ്മൾ കമ്പനിയുടെ കെയർ ഓഫിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏതാണ് നിങ്ങളുടെ കമ്പനി, അപ്പോൾ ഞാൻ ഇന്നതാണ് ഞങ്ങളുടെ കമ്പനിയുടെ പേരെന്നത് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത്രയും ക്വസ്റ്റ്യനെ ചോദിച്ചുള്ളൂ. പിന്നെ എന്നോട് ചോദിച്ചത് നമ്മൾ കൂടെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് പോകുന്ന ആരാണോ അപ്പോൾ അവരോടും അവർ ചോദിക്കും നമ്മൾ എന്തിനാണ് പോകുന്നത്, എന്താ ഏതാണെന്നുള്ളത് ചോദിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തോ എന്ത് എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് നാട്ടിൽ ആ സമയത്ത് ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ അത് അവരോട് പറഞ്ഞു. എന്നോട് ആ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു എല്ലാം ഓക്കെ, നിങ്ങളുടെ വിസ ഓക്കെ റെഡി ആയിട്ടുണ്ട്, റെഡിയാണ്, നിങ്ങളിപ്പോൾ ഇനി അടുത്തൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, അന്ന് നിങ്ങൾ വന്ന് പാസ്പോർട്ട് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ സംഭവം അത്രയൊക്കെ ഇതൊക്കെ കണ്ട് ടെൻഷനൊക്കെ അടിച്ചതിന് ശേഷം ആ ഒരു പറച്ചിൽ കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അത് ഭയങ്കരമായിട്ട് നമുക്കൊരു സന്തോഷം തോന്നി. അപ്പം നിങ്ങളായാലും ശരി, നിങ്ങൾ പോകുന്ന സമയത്ത് ഇതിന് ജസ്റ്റ് ഒരു പ്രിപ്പയർഡൊക്കെ ആയിട്ട് പോകാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നമ്മൾ ഈ രണ്ടാമത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പാസ്പോർട്ട് മേടിക്കണ മേടിക്കാനായിട്ട് ഞങ്ങൾ രണ്ടാമത് വീണ്ടും ഞങ്ങൾ ഞങ്ങൾ ചെന്നൈക്ക് വന്ന കാര്യം നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമ്മൾ ആ പിക്കപ്പ് പറയുന്ന ആ ദിവസം നമ്മൾ ആ ഡേറ്റിൽ അവിടെ ചെന്ന് സാധനം ആയി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ മെയിലും കാര്യങ്ങളും വരും. നമ്മൾ ആ സമയത്ത് അവിടെ ചെന്ന് മേടിക്കുക. അതിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ പാസ്പോർട്ട് നമ്മൾ തിരിച്ച് മേടിക്കാനായിട്ട് നമ്മൾ ചെല്ലുന്നത് മറ്റേ ബയോമെട്രിക്സിലാണ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, ബയോമെട്രിക്സിലാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ പാസ്പോർട്ട് തിരിച്ച് തരുന്നത്. പിന്നെ ഇത് നമുക്ക് വീട്ടിലേക്ക്, ഇതിപ്പോൾ നമ്മുടെ ആ കമ്പനി ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്തോ ഇനി അതിന് എന്തെങ്കിലും ചിലവ് വല്ലതും കൂടുതലുണ്ടോ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും എന്തോ ഉണ്ട്, എന്തോ റേറ്റും കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. പാസ്പോർട്ടിന് ഇത്ര രൂപ വെച്ച് അങ്ങനെ അതിനകത്ത് വരുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഇത് അയച്ചു തരുമ്പോൾ. അപ്പോൾ നമ്മുടെ കമ്പനിയായിട്ട് ചെയ്തതായതുകൊണ്ട് അപ്പോൾ അവരവിടെ തന്നെയാണ് നമുക്ക് അവിടെ പോയി പിക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്കതല്ല നമ്മുടെ വീട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് കൊച്ചി ഓഫീസിലേക്ക് വരുന്നതാണ്. നമ്മൾ ഈ കൊച്ചി ഓഫീസിൽ ചെന്നിട്ട് നമുക്ക് നമ്മുടെ പാസ്പോർട്ട് അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് മേടിക്കാവുന്നതാണ്. അത് ഓരോരോ കമ്പനിയുടെ അനുസരിച്ച് ചില കമ്പനികൾ ചിലപ്പം വീട്ടിലോട്ട് അയച്ചുള്ള സെറ്റപ്പ് ചെയ്യുമായിരിക്കാം. എനിക്ക് അതിനെപ്പറ്റി അതിനൊരു ഡീറ്റെയിൽ എനിക്ക് അറിയത്തില്ല. പക്ഷേ നമ്മൾ ചെയ്തത് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ രണ്ടാമത് വീണ്ടും ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. നമ്മുടെ പാസ്പോർട്ടിൻ്റെ എന്താ സ്റ്റാറ്റസ് എന്നുള്ളത് നമ്മൾ ആ അപ്പോയിൻമെൻറ്റ് എടുത്ത ആ സൈറ്റിൽ തന്നെ നമുക്ക് കാണിക്കുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒന്ന് മൂന്ന് പേരുടെ പെട്ടെന്ന് ആയി ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ സ്റ്റാറ്റസ് നോക്കിയ സമയത്ത്. അപ്പോൾ ഒരാളെ മാത്രം ഞങ്ങൾക്കൊന്ന് താമസിച്ചു. എങ്കിലും ഒരു വൺ വീക്ക് ടു വീക്കിനുള്ളിൽ കാര്യങ്ങളെല്ലാം ക്ലിയറായി. അതിനുശേഷം ഞങ്ങൾ ഇച്ചിരി ഇച്ചിരി കൂടെ ഒന്ന് താമസിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് ഇത് മേടിക്കാനായിട്ട് പോയത്. പക്ഷേ ആദ്യം ആദ്യത്തെ തവണ പോയപ്പോൾ നമുക്ക് ഇച്ചിരി ഒന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് ഇച്ചിരി ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ രണ്ടാമത് പോയപ്പോൾ ഞങ്ങൾ സുഗമമായിട്ട്, അപ്പോൾ രണ്ടാമത് പോയപ്പോഴാണ് ഞങ്ങൾ നേരെ ഈ ജെമിനി സർക്കിളിൽ പോയി അവൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തത്. ഞങ്ങൾ അന്ന് ഈ ഇൻ്റർവ്യൂ അതാ ബയോമെട്രിക്സിന് വന്ന സമയത്ത് നമ്മൾ നോക്കിയായിരുന്നു അതിനടുത്ത് എവിടെയെങ്കിലും റൂമോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ റൂമുണ്ടെന്ന്. അപ്പം ഞങ്ങൾ ജെമിനി സർക്കിളിൻ്റെ അടുത്ത് തന്നെ പോയി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട, നിങ്ങൾ മുൻകൂട്ടി ഒന്നും ബുക്ക് ചെയ്യേണ്ട. നിങ്ങൾ ചെന്നൈയിൽ ചെന്ന് ലാൻഡ് ആയതിനു ശേഷം ജെമിനി സർക്കിൾ, അതായത് passport interview U S consulate ചോദിക്കുക, അവിടെ ചെന്ന് ഇറങ്ങുക. അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു അകത്തോട്ട് റോഡാണ്. ആ റോഡിൻ്റെ സൈഡിലൊരു അഞ്ചാറ് ഹോട്ടലുകളുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് കയറുന്ന കണ്ടുകൊണ്ട് നമ്മുടെ പുറകിന് ഈ ഏജൻറ്റുമാർ നടന്നു വരും. അവർ ബാ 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 എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കും. ഒന്നുമില്ല, ഇവർ എന്നാൽ അവർ വന്ന് നമ്മളോട് ചോദിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു കഷ്ടപ്പാടും ചെയ്തിട്ടല്ല, നമ്മൾ ആ ഹോട്ടലിൽ റൂം എടുക്കാൻ ചെല്ലുന്നവരാണെന്ന് അവർക്ക് മനസ്സിലാകും. അവർ ആ റോഡിൻ്റെ വാതൊക്കെ തന്നെ ഇരിപ്പുണ്ടായിരിക്കും. അവർ നമ്മൾ ചെല്ലുന്ന കണ്ടിട്ട് അപ്പോൾ ഏത് ഈ ഹോട്ടൽ വേണോ ആ ഹോട്ടൽ വേണോ, നേരെ അവൻ മുന്നേ നടന്നങ്ങ് കയറി അങ്ങ് ചെല്ലുക, ആ ഇത് ഞങ്ങളുടെ ആളാ, എൻ്റെ ആളാ, ഞാൻ കൊണ്ടുവന്ന ആളാ എന്ന് പറയുക. അതാണ് ഞാൻ കണ്ട രീതി. പക്ഷേ നമ്മളതിന് നിന്ന് കൊടുക്കണ്ട. പക്ഷേ നമ്മളതിന് നിന്ന് കൊടുത്താൽ എനിക്കൊന്ന് പത്തറുന്നൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അവന് കമ്മീഷൻ കൊടുക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ നിന്നല്ല, നമ്മൾ ആ റൂം എടുക്കുമ്പോൾ ആ അറുന്നൂറ് രൂപ കൂടെ കൂട്ടിയിട്ടായിരിക്കും നമ്മുടെ നമ്മളോട് റെൻറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അവൻ ആ പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വന്ന ആളോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ പോ പോ അപ്പോൾ ഞങ്ങൾ മാറി കുറേ നേരം മാറി നിന്ന് ഇവനൊന്ന് മാറി നിൽക്കാനായിട്ട്. പക്ഷേ ഒരു ഒരു കാരണവശാലും ഇവൻ മാറുന്നില്ല. ഏറ്റവും അവസാനം ഇവന് വേറെ ആരെയോ ഒരാളെ കിട്ടി. അവൻ്റെ പുറകിന് പോകുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ ചാടി ഒരു ഹോട്ടലിലോട്ട് കയറുകയും എവിടുന്നാന്ന് എനിക്കറിയത്തില്ല, പുള്ളി ജെറ്റ് പോലെ തിരിച്ച് ഓടി വന്ന് ഞങ്ങളുടെ കൂടെ ചാടി ആ പുറകിന് കയറിയില്ല, എൻ്റെ ആളാണ്. ഞാൻ പറഞ്ഞല്ല ഞങ്ങൾ നിങ്ങളുടെ ആളൊന്നുമല്ല, ഞങ്ങൾ തന്നെ തന്നെ വന്നേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളോട് ചോദിച്ചു അങ്ങനെയാണോ അങ്ങനെ വന്നത്. അപ്പോൾ അവനോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതൊരു മലയാളിയായിരുന്നു ഹോട്ടൽ, ഒരു മലയാളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ പോയി ഇത് ഞങ്ങളുടെ ആളാ, അവൻ കണ്ടില്ല മലയാളിയാന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് നമ്മൾ അങ്ങനെ റൂം എടുത്തു. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോകുന്നതൊക്കെ പല അവന്മാരും നമ്മുടെ പുറകെ കയറി വരും. അവന് പോ അവൻ മേടിക്കുന്ന കമ്മീഷൻ നമ്മുടെ പോക്കറ്റിൽ നിന്നാണ്. അത് നിങ്ങൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ അത് രണ്ടായിരത്തി അറുന്നൂറ് റെൻറ്റ് വരേണ്ട ഹോട്ടൽ രണ്ടായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടി. അവൻ്റെ കെയർ ഓഫിലായിരുന്നു നമ്മൾ ചെന്നിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി അറുന്നൂറും നമുക്ക് അവിടെ കൊടുക്കേണ്ടി വന്നേനെ. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞ ഓട്ടോയുടെ കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം യൂബർ നോക്കുക. അല്ല നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബയോമെട്രിക്സും ഇൻ്റർവ്യൂ സ്ഥലവും തമ്മിൽ വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് നടക്കാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഗൂഗിൾ മാപ്പ്, ഞാനും അങ്ങനെ തന്നെ പോയെ. ഗൂഗിൾ മാപ്പ് നോക്കി നമുക്കങ്ങ് നടന്ന് പോകാവുന്നേ ഉള്ളൂ. നമുക്ക് ഷോർട്ട് കട്ട് കിട്ടും, നമുക്ക് നടന്ന് പോകാനുള്ളൂ. നടന്ന് പോകാൻ നേരത്താണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഒത്തിരി പേരാണ് അങ്ങനെ നടന്ന് അവിടെ വരുന്നത് കേട്ടോ. മേ മേ ബി ചിലപ്പോൾ ആദ്യമായിട്ട് വന്ന് ഈ അബദ്ധം പറ്റിയ ആൾക്കാരൊക്കെ ആയിരിക്കാം രണ്ടാമത് നടന്ന് ഈ അങ്ങോട്ട് വരുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ, നിങ്ങൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ഇപ്പം നമ്മുടെ ടൈം അനുസരിച്ച് ഞാൻ രാവിലെ ഏഴ് മണിയായപ്പോഴാണ് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത്. അപ്പം നമുക്ക് അവിടെ തന്നെ ഫ്രഷ് ചെയ്യാനും കാര്യങ്ങളോടുള്ള അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. എനിക്ക് രണ്ടാമത് പിന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഞാനത് ഉപയോഗിച്ചില്ല. പക്ഷേ ഞാനതെല്ലാം നടന്ന് കണ്ടു എന്താ ഏതാണുള്ളത്. ഇനി വരുമ്പം നമുക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റില്ലല്ലോ. അപ്പം ആ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് ഫ്രഷ് ആകാനും കാര്യങ്ങൾക്കുള്ള എല്ലാ സെറ്റപ്പും നമുക്ക് അവിടെ ഉണ്ട്. നമ്മളപ്പോൾ ഏകദേശം രാവിലെ ഒരു പത്ത് അല്ലെങ്കിൽ പത്ത് മണിക്കാണ് നമ്മുടെ അപ്പോയിൻമെൻറ്റ് ടൈമിൽ, അങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. പത്ത് മണി പത്ത് മണിക്കാണ് ടൈമെങ്കിൽ നമ്മൾ രാവിലെ ഏഴര ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റേഷനിൽ എത്താൻ പറ്റും. സ്റ്റേഷനിൽ ഇറങ്ങി നമുക്ക് അവിടെ തന്നെ ഫ്രഷായിട്ട് നമുക്ക് നേരെ പോയി ഈ എന്താ പറയുക, നമുക്ക് ഈ ഇൻ്റർവ്യൂവിന് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് പറ്റും, അല്ലെങ്കിൽ ബയോമെട്രിക്സിന് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം പിന്നെ നിങ്ങൾ വന്ന് റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ നമുക്ക് ലാഭമാക്കാം.
ഏ ലാഭമാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ബയോമെട്രിക്സ്, രണ്ടാമത് നിങ്ങൾ പാസ്പോർട്ട് മേടിക്കാൻ ചെല്ലുന്നെങ്കിൽ നിങ്ങൾക്ക് അന്ന് റൂം എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഫ്രഷാകാൻ പോലും റൂം എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഏതാണ്ട് തുച്ഛമായ റേറ്റേ ഉള്ളൂ. അവിടെ പോയ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഫ്രഷാകാം. ഫ്രഷായി നേരെ ചെന്ന് ആ പാസ്പോർട്ട് മേടിച്ച് അന്ന് വൈകിട്ട് തന്നെയുള്ള ആ ട്രെയിനിന് നിങ്ങൾക്ക് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് നമുക്ക് നിങ്ങൾക്ക് തിരിച്ച് കയറി വീട്ടിൽ വരാം. ഞങ്ങൾ രണ്ടാമത് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങളുടെ മനസ്സിൽ ശ്രദ്ധിക്കുക, നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ചോളുക. ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ പറ പോയപ്പം പറഞ്ഞില്ല ദൂരെ മാറി എടുത്തിരുന്നത്. അന്ന് നമ്മൾ അവിടെ എടുത്ത ഒരു ഹോട്ടലിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസത്തെ റെൻറ്റ് ഞങ്ങൾക്ക്, ഞങ്ങൾ മൂന്ന് ദിവസത്തേക്കാണ് എടുത്തത്. അപ്പോൾ ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് വെച്ചാണ് പെർ ഡേ ഞങ്ങളോട് മേടിച്ചത്. പക്ഷേ ഞങ്ങൾ രണ്ടാമത് ഈ പാസ്പോർട്ട് തിരിച്ച് മേടിക്കാൻ ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഈ ഇൻ്റർവ്യൂ ഓഫീസിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടൽ, അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആയിരത്തി മുന്നൂറ് രൂപയാണ്, ആയിരത്തി അറുന്നൂറ് എങ്ങാണ്ട് ആവേണ്ട അടുത്ത് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഞങ്ങൾക്ക് അവിടെ റെൻ്റായത്. പക്ഷേ ആ ഹോട്ടൽ എന്നാൽ കുഴപ്പമില്ല താനും, എന്നാൽ അത്ര ഒട്ട് പോരായിരുന്നു. പക്ഷേ അതിന് അടുത്ത് തന്നെ ഇച്ചിരി സ്റ്റാ അടിപൊളിയായിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അവിടെ ചെന്ന് ഓരോ ഹോട്ടലും കയറി നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ തിരക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് റൂം കയറി നോക്കുക, ചെന്ന് റൂം കയറി നോക്കി റൂം ഓക്കെ ആയി എന്നിട്ട് എന്നിട്ട് മാത്രം വന്ന് അവിടെ നമ്മൾ റൂം ബുക്ക് ചെയ്താൽ മതി. നമ്മൾ ചെന്നെന്നും പറഞ്ഞ് ഉടനെ എടുക്കണമെന്നുള്ള യാതൊരു നിർബന്ധവും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ബാർഗെയിൻ ചെയ്യുക. ഈ പറഞ്ഞല്ലോ ഇതുപോലെ ഏജൻറ്റുമാരിതും കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവൻ്റെ കമ്മീഷൻ കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് അവർ മേടിക്കും. അപ്പം അവരെ ഒഴിവാക്കിക്കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നുള്ള റേറ്റ് നിങ്ങൾ പറയുക, അവർ തരും, വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ ബുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ആ ഒരു ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റിൽ അവർ നമുക്ക് തരുന്നതാണ്. പിന്നെ എനിക്ക് അവിടെ, അതായത് നമ്മൾ ജെമിനി സർക്കിളിൻ്റെ റൂം എടുക്കുമ്പം തോന്നിയ ഒരു നെഗറ്റീവ്, നമുക്കവിടെ റെസ്റ്റോറൻ്റ് ഒന്നും ഹോട്ടലില്ല കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഞങ്ങൾ ആദ്യം എടുത്തെടുത്ത് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്താ പറയുക, നമ്മളെ റെൻറ്റിനേക്കാൾ കൂടുതലായിരുന്നു ഫുഡിൻ്റെ റേറ്റ്, അന്യായ റേറ്റായിരുന്നു. നമുക്ക് വല്ലതും ആവുമോ അതുമില്ല. അറിയാലോ തമിഴ്നാട്ടിൽ പൊതുവേ ഫുഡിനൊക്കെ ക്വാണ്ടിറ്റി കുറവാണ്. ഉച്ചക്കൊക്കെ ചോറ് മേടിച്ചാലൊന്നും നമുക്കൊന്നും ആകത്തില്ല, നല്ല റേറ്റുമായിരുന്നു. അപ്പം ഈ ഈ ഒരു ഡ്രോബാക്ക് എനിക്ക് ഈ ഒരു ഭാഗത്ത് തോന്നിയിട്ടുള്ളൂ. പിന്നെ അവിടെ അല്ല അല്ലാത്ത ലോക്കൽ റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ നല്ല റെസ്റ്റോറൻറ്റ്, നമുക്കിരിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ് ഒന്നുമില്ല. അല്ലാത്ത തട്ടുകട അങ്ങനത്തെ പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്, അതില്ലെന്നല്ല. പക്ഷേ നല്ല റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊന്നും ഈ ഭാഗത്ത് ഇല്ല. അതൊരു ഡ്രോബാക്കാണ് എനിക്ക്. ഞാനവിടെ കണ്ടതേ ഇല്ല നല്ലൊരു റെസ്റ്റോറൻറ്റ്. ഞാൻ പിന്നെ എന്താ പറയുക, ഈ ബയോമെട്രിക്സിന് പോയ സമയത്ത് അവിടുന്നാണ്, ആ ഭാഗത്തു നിന്നാണ് കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ച് കഴിച്ചത്. തലപ്പാക്കട്ടി ബിരിയാണി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ പോകുന്ന സൈഡിൽ തന്നെ നമുക്കുണ്ട് ഹോട്ടലും കാര്യങ്ങളൊക്കെ. നമ്മൾ അവിടുന്നാണ് അതെല്ലാം മേടിച്ച് കഴിച്ചത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആ ഈ വിസ പ്രോസസ്സിങ്ങിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ മുഖം ഇത്രയും ഇത്രയും സംസാരമുണ്ട്. അപ്പോൾ മുഖം കണ്ട് നിങ്ങൾ ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. ലാസ്റ്റ് ഈ റോഡൊക്കെ കാണിച്ചെന്നും പറഞ്ഞ് ആരും എന്നെ പൊങ്കാലയിടണ്ട. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞാൻ പറയുന്നത് കേൾക്കുക, അതോടൊപ്പം ഈ കാഴ്ചകളും നിങ്ങളെ ഒന്ന് കാണിക്കുക. അത് മാത്രമേ എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് അമേരിക്കയിലേക്കുള്ള വിസ സ്റ്റാമ്പിങ്ങിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഇപ്പം എനിക്ക് ഉണ്ടായ അനുഭവങ്ങളാണ്. അപ്പം ഞാൻ പോയി ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് അപ്പം ഇതിനകത്ത് എല്ലാം ഞാൻ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. പിന്നെ അതിനെക്കുറിച്ചുള്ള ആ ഒരു അഗാധമായ കാര്യങ്ങളൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല. എനിക്ക് എന്താണോ ഈ പോയ പോയ കാര്യങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്താണോ അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഒന്നുകൂടെ പ്രത്യേകം പറയുന്നത്, നിങ്ങൾ ആദ്യം മുതലേ ഇത് ഇച്ചിരി ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യം മുതലേ ഈ വീഡിയോ ഫുള്ള് ഒന്ന് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എന്നോട് ചോദ്യം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ അതിന് ഞാൻ നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം ഇതുപോലുള്ള കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് subscribe ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പം ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.